മലപ്പുറം മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന വിവിധ പദ്ധതികളുടെയും പ്രവൃത്തികളുടെയും പുരോഗതി വിലയിരുത്താനായി അവലോകന യോഗം ചേർന്നു. പി ഉബൈദുള്ള എം എൽ എയുടെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം. മണ്ഡലത്തിലെ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതികളുടെയും വിവിധ പൊതുമരാമത്ത് പ്രവൃത്തികളുടെയും പുരോഗതിയാണ് യോഗം വിലയിരുത്തിയത്. പുൽപ്പറ്റ മൊറയൂർ പൂക്കോട്ടൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള കോട്ടമ്മൽ ടാങ്കിനായുള്ള ഇരുപത് സെന്റ് സ്ഥലത്തിനുള്ള ഫണ്ട് നൽകാൻ മൂന്ന് പഞ്ചായത്തുകളും ധാരണയായി. B M and B C പ്രവൃത്തികൾ പൂർത്തീകരിച്ച പാലക്കാട് മോങ്ങം റോഡ് ജനുവരി പത്തൊൻപതിന് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ കരാർ ഉറപ്പിക്കുകയും ചെയ്തു. കെ എസ് ആർ ടി സിയിലെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചു. ബജറ്റിൽ ഒരു കോടി വകയിരുത്തി ഭരണാനുമതി ലഭിച്ച വിവിധ റോഡുകളുടെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തിയ എല്ലാ റോഡുകളിലും പ്രവൃത്തികൾ നടന്നു വരുന്നതായും ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം നഗരസഭ, കേരള വാട്ടർ അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് എന്നിവിടങ്ങളിലെ വിവിധ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.